കെട്ടിടം അപകടാവസ്ഥയിൽ അപകടാവസ്ഥയിൽ വടകര മുനിസിപ്പാലിറ്റിയിലേക്കുള്ള പ്രധാന റോഡ് അടച്ചു കെട്ടിടമാണ് ആയിരിക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ള ഇരുനില കെട്ടിടമാണ് ഇവിടെ വിദ്യാർത്ഥികളും നാട്ടുകാരും നിരന്തരം സഞ്ചരിക്കുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ് മുനിസിപ്പാലിറ്റിയിലേക്കുള്ള പ്രധാന വഴി കൂടിയാണിത് കാലിച്ചാക്ക് വ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രം കൂടിയായി ഇവിടെ നിരവധി തൊഴിലാളികളും ജോലി ചെയ്യുന്നുണ്ട് കാലിച്ചാക്ക് സൂക്ഷിച്ചു വെക്കുന്ന ഇരുന്നില കെട്ടിടമാണ് കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായിരിക്കുന്നത് കെട്ടിടത്തിൽ മുന്നേ ചെറിയ വിള്ളൽ ഉണ്ടായിരുന്നെങ്കിലും ഇന്നാണ് കൂടുതലായി കാണപ്പെടുന്നത് ഇതോടെ വാർഡ് കൌൺസിലർ റെയ്ഹാനത്തിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റി അധികൃതരും പോലീസും എത്തി ഇതുവഴിയുള്ള വാഹന ഗതാഗതവും കാൽനടയാത്രയും പൂർണമായി നിരോധിച്ച് റോഡ് അടച്ചിട്ടു റോഡ് ഭാഗത്തുള്ള അടച്ചിട്ടുണ്ട് അപകടാവസ്ഥയിലാണുള്ളത് പിന്നെ രാവിലെ ഇവിടുന്ന് പിന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഓണറെ വിളിക്കുകയും ഓണറെ മറുപടി ഇപ്പോഴാണ് കിട്ടിയത് ഓണറ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് പിന്നെ മറ്റൊരു ഓണറും കൂടിയുണ്ട് രണ്ടാളും തമ്മിൽ ചർച്ച ചെയ്ത് അതേപോലെ ഇവിടെ പിന്നെ കച്ചവടം ചെയ്യുന്ന റൂസൊക്കെ വേറെ പിന്നെ ഒരാളും കൂടി ഒരു ഓണറും കൂടിയുണ്ട് പിന്നെ തമാ ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് ബിൽഡിങ് പൊളിച്ചു മാറ്റാൻ വേണ്ടി പിന്നെ ഓണറുടെ മകൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ അപകടാവസ്ഥ കൊണ്ട് പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി ഭാഗത്തുള്ള ചക്കരത്തെ ഒരു റോഡ് പിന്നെ രണ്ട് ഭാഗവും പിന്നെ അടച്ച് കൂട്ടിയിട്ടുണ്ട് ഇപ്പോൾ